അല്ലാമലേക്കും വർഹമത്തല്ലാഹി വാത്തു കഴിഞ്ഞ എപ്പിസോഡിൽ ഡ്രൈവിംഗ് സമയത്ത് ശ്രദ്ധിക്കേണ്ട ചില മര്യാദകൾ പറയാൻ ശ്രമിച്ചിരുന്നു നമുക്കോരോരുത്തർക്കും സ്വയം നന്നാവാനും സ്വയം തിരുത്താനും കൂടി വേണ്ടിയിട്ടാണ് ഇത്തരം ചില നിർദ്ദേശങ്ങൾ പറയാൻ ശ്രമിക്കുന്നത് ഡ്രൈവിംഗ് ആരംഭിക്കുന്നതിനു മുമ്പ് ശരിക്കും ഏത് ഒരു വിശ്വാസി എന്ത് കാര്യം ചെയ്യുമ്പോഴും ആരംഭത്തിൽ നിർവഹിക്കേണ്ട കാര്യമാണ് പ്രാർത്ഥന എന്ന് പറയുന്നത് പ്രാർത്ഥിച്ചുകൊണ്ടാകണം അവനവൻ്റെ യാത്രക്ക് തുടക്കം കുറിക്കുന്നത് സുബാൻ അലദി സഹാർ അലഹു കലിബൂൻ ഈ വാഹനം അള്ളാഹുവാണ് നമുക്ക് ഉടമപ്പെടുത്തി തന്നത് തീർച്ചയായും അവനിലേക്ക് തന്നെയാണ് മടങ്ങുന്നത് എന്ന പ്രാർത്ഥന കുർആൻ തന്നെ ഉദ്ധരിച്ചതാണ് സുഹൃത്ത് സുഹ്റുഫിൻ്റെ പതിമൂന്ന് പതിനാല് വചനങ്ങളിൽ ഇതേപോലെ ധാരാളം അകളുണ്ട് അള്ളാഹുഇഇഇ ഇന്നാനസ് അലൂ കഫി സഫറിന ഹദ അൽ ബർ മാ തർദാ അള്ളാഹു മഹബ്വിൻ അലഇഇന സഫറന എന്നൊക്കെ തുടങ്ങുന്ന വളരെ വൈകാരികമായ പ്രാർത്ഥനകളുണ്ട് അള്ളാഹുഅൻ അൻത സോഹിബ ഫിസ് സഫർ ഈ യാത്രയിൽ എൻ്റെ കൂട്ടുകാരൻ നീയാണ് വൽഖലീഫിൽ വൽ മാൽ എൻ്റെ സമ്പാദ്യത്തിൻ്റെ എൻ്റെ മക്കളുടെ കുടുംബത്തിൻ്റെയൊക്കെ ഉത്തരവാദിത്വം അതിൻ്റെ പ്രാതിനിധ്യം ഞാൻ നിന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത് മീൻ ആബത്തിൽ മല്ലർ ദുരന്ത കാഴ്ചകളിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ തേടുന്നു എന്നൊക്കെ പറഞ്ഞുള്ള ധാരാളം അകളുണ്ട് അപ്പം മാത്രമല്ല യാത്ര അയക്കുന്ന വ്യക്തികൾ അസ്തീ ഉള്ളാഹദീന ക മാനത്തെ കവഹവാദി മാമലിക്ക പോലെയുള്ളത് കറികളുണ്ട് ഓരോന്നിൻ്റെയും വിശദമായ അർത്ഥത്തിലേക്ക് നമ്മളിപ്പോൾ പോകുന്നില്ല നിങ്ങൾ ജമീൽ എന്ന നമ്മുടെ ആപ്പ് സമീൽ എന്ന് പ്ലേ സ്റ്റോറിൽ ടൈപ്പ് ചെയ്തിട്ട് ജസ്റ്റ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വിൻഡോ കിട്ടും ഒരു ഒരു ആപ്പ് കിട്ടും അതൊന്ന് തുറന്നു നോക്കിയാൽ അതിൻ്റെ താഴ്ഭാഗത്ത് അതിക്കാർ എന്നുള്ളൊരു വിൻഡോ കാണാം അതിൽ കയറിയാൽ ഈ ദിക്കറുകളൊക്കെ കറക്റ്റ് ഹർക്കത്തിട്ട് കൊടുത്തിട്ടുണ്ട് അപ്പോൾ ഒന്ന് ശരിക്കും പ്രാർത്ഥിച്ച് യാത്രക്ക് ഒരുങ്ങുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം എല്ലാത്തരം സുരക്ഷാ ക്രമീകരണങ്ങളും നമ്മൾ സ്വീകരിക്കുക എന്നുള്ളതാണ് സീറ്റ് ബെൽറ്റ് ധരിക്കുക ഹെൽമെറ്റ് ധരിക്കുക വണ്ടിക്ക് ശരിയായ ഉണ്ടാവുക വണ്ടിയുടെ പിന്നെ അപകടപ്പെടുത്തുന്ന എല്ലാ കാര്യങ്ങളും നിരന്തരം വെരിഫൈ ചെയ്ത് ക്ലിയർ ചെയ്യുക കഴിഞ്ഞ ദിവസം എൻ്റെ ടയർ വണ്ടിൻ്റെ ടയർ നോക്കിയിട്ട് എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്ത് ഇത് മുട്ടയായിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോഴാണ് ടയർ കേടായത് സത്യത്തിൽ ഞാൻ അറിയണത് അന്ന് തന്നെ നമ്മൾ പോയി രണ്ട് ടയറും മാറ്റി അത് മതപരമായ ഒരു ബാധ്യത കൂടിയാണ് നമ്മൾ വാഹനം ഓടിക്കുന്ന ആളുകളുടെ മതപരമായ ഒരു ബാധ്യത കൂടിയാണ് നമ്മുടെ ബോഡി എങ്ങനെ ഇരിക്കുന്നു കാണാൻ ഭംഗിയുണ്ടോ ഇതൊന്നുമല്ല വിഷയം ഇതിൻ്റെ സുരക്ഷാ ക്രമീകരണങ്ങൾ ശരിയാവിധം നമ്മൾ നിർവഹിച്ചിരിക്കണം ഹോൺ ഉണ്ടാകണം മഴ പെയ്താൽ മഴ മഴ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ ചില്ലിൽ മഴ വന്ന് വീഴുന്നു വൈബർ വർക്ക് ചെയ്യുന്നില്ല അങ്ങനത്തെ സാഹചര്യങ്ങൾ ഉണ്ടായിക്കൂട ഇൻഡിക്കേറ്റർ ശരിക്കും വർക്ക് ചെയ്യണം അതേപോലെ തന്നെ ബ്രേക്ക് ലൈറ്റ് പോലുള്ളത് ശരിയായ ഉണ്ടായിരിക്കണം അപ്പം സുരക്ഷാ ഉപകരണങ്ങൾ ഇപ്പോൾ ബൈക്കിലാണെങ്കിൽ ഹെൽമെറ്റ് വേണം സീറ്റ് ബെൽറ്റ് ഹെൽമെറ്റൊക്കെ പൊതുവേ പോലീസിൻ്റെ അടുത്ത് നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു വഴിയായിട്ട് മാത്രമാണ് ആളുകൾ കാണുന്നത് വലാത്തു ഉൽഖുബി ഐദീഖുമില്ല തെഹ്ലൂക്ക നിങ്ങൾ നിങ്ങളെ തന്നെ നാശത്തിലേക്ക് എറിയരുത് എന്ന് ഖുർആാൻ പറഞ്ഞ ആ ഒരു തത്വം നമ്മൾ ശരിയാവിധം പാലിച്ചു പോകണം ഞാൻ ഈ പറഞ്ഞതിൻ്റെ പുറമെയുള്ള കാര്യങ്ങൾ സുരക്ഷ അനിവാര്യമായും വരേണ്ട സുരക്ഷ നിങ്ങളൊന്ന് കമൻ്റ് ചെയ്താൽ ഇൻഷാല്ല ആളുകൾക്ക് ഓർമ്മ വന്നോളും അനിവാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളൊക്കെ ഉണ്ടാകും ഒരിക്കൽ ഒരു എൻ്റെ വളരെ അടുത്ത ഒരു ബന്ധു അവരുടെ പിന്നെ ഭാര്യ പറഞ്ഞു മൂപ്പരേൻ വളരെ മെല്ലെ വണ്ടി ഓടിക്കുകയുള്ളൂ എനിക്കാണെങ്കിൽ വേഗം പോകണം ഞാൻ കുറേ നിർബന്ധിച്ചിട്ട് ഓടിച്ചില്ല എന്ന് പറഞ്ഞപ്പോൾ വർക്ക്ഷോപ്പിൽ ജോലി ചെയ്യുന്ന അദ്ദേഹം പറയുന്നുണ്ടായി ഇത് രണ്ട് ഞെട്ടമ്മയും മൂന്ന് ബോൾട്ടും വേണം നിൽക്കണമെന്നുള്ളത് നിനക്കറിയില്ലല്ലോ എനിക്കതറിയാം അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഓടിക്കാത്തതെന്ന് അദ്ദേഹം പറഞ്ഞത് ഓർക്കാണ് അപ്പോൾ കണ്ണാടി ഉണ്ടാവില്ല ഉണ്ടാവില്ലല്ലിപ്പോൾ കണ്ണാടി വേണം ഹെഡ് ലൈറ്റിൽ ഒരു ഒരു ലൈറ്റ് ചിലപ്പോൾ കത്തിനുണ്ടാവുള്ളൂ ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ നമ്മൾ ശരിയായി ശ്രദ്ധിക്കുക ഇൻഡിക്കേറ്ററൊക്കെ ചിലപ്പോൾ നമ്മൾ ഇടുന്നുണ്ടാവും കാണും കത്തിനുണ്ടാവില്ല അല്ലേ ഇപ്പോൾ ഇങ്ങനെ തന്നെ അനുഭവമുണ്ട് ഒരാൾ വന്നിട്ട് പിന്നെ നിങ്ങളെ ഇൻഡിക്കേറ്റർ കത്തിനിലിട്ടോ ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ട് എനിക്കറിയാം അങ്ങനെ എൻ്റെ അത് തൊട്ടടുത്ത് പാസ് ചെയ്യുമ്പോൾ ഇൻഡിക്കേറ്ററിൻ്റെ ശബ്ദം അദ്ദേഹം കേൾക്കുന്നുണ്ട് അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിക്കണം പിന്നെ മൂന്നാമത്തെ കാര്യം ഭയപ്പെടുത്തും വിധമുള്ള ഡ്രൈവിംഗ് ഡ്രൈവിങ് ഉണ്ടായിക്കൂടാന്നുള്ളതാണ് ലാഹിലുൽ മുസ്ലിമിൻ ഐ യുറവ് അ മുസ്ലിമൻ ഒരു വിശ്വാസിക്കും വേറൊരു വിശ്വാസിയെ ഇത് വിശ്വാസിക്ക് മാത്രം ബാധകമായ ഒരു കാര്യമല്ല പ്രവാചകൻ അതിൻ്റെ പ്രഥമ അഭിസംബോധിതർ എന്നുള്ള ആൾക്കാണത് പറയുന്നത് ഒരാളും ഒരാളെ ഭയപ്പെടുത്തരുത് പ്രാങ്ക് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പിന്നെ റീച്ച് കൂട്ടാനുള്ള കുറേ പരിപാടികളൊക്കെ സമൂഹത്തിലുണ്ട് അപ്പോൾ നമ്മൾ ആളുകളെ ഭയപ്പെടുത്തും വിധമുള്ള ഡ്രൈവ് ഒരിക്കലും പാടില്ല അത് എന്താ പറയുക ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണീന് പകരം ഒരു ഒന്ന ഒന്നൊന്നര ഓവർടേക്ക് രീതികളൊക്കെ ഉണ്ട് ആൾക്കാരുടെ അതേപോലെ തന്നെ ചാരിയെടുത്ത് പോണ സ്വഭാവങ്ങളൊക്കെ ഉണ്ട് വളരെ വേഗത്തിൽ ഓടിച്ചു വന്ന് ചവിട്ടി നിർത്തണ രീതി ബൈക്കിൽ കയറിയിട്ടുള്ള കുട്ടികളുടെ അഭ്യാസം ഇതൊക്കെ മതപരമായി നിഷിദ്ധമാണ് വല്ലാത്ത ബഹുൽ ഫസാദ് അഫിൽ അർലി നീ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കരുത് എന്ന് റസൂൽ അള്ളാഹി അലൈഹി വസ്ലമ തങ്ങൾ പഠിപ്പിച്ചത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം അതേപോലെ തന്നെ ചില പ്രത്യേകതരം തരം ശബ്ദങ്ങളൊക്കെ വാഹനത്തിൽ നിന്നിങ്ങോട്ട് കൊണ്ടുവന്ന് അങ്ങനത്തെ ചില പരിപാടികളൊക്കെ ചില ആളുകളടുത്ത് ഉണ്ടാകാറുണ്ട് അത്തരം ഭയപ്പെടുത്തുന്ന വിധമുള്ള അമിതമായ വേഗത യാത്രയിൽ വാഹനത്തിൽ യാത്ര ചെയ്യുന്ന ആളുകളൊക്കെ ബേ ബേടിച്ച് വറച്ചിരിക്കണ പോലത്തെ ഡ്രൈവ് ഇതും യഥാർത്ഥത്തിൽ പറ്റില്ല ചില സുരക്ഷിതമല്ലാത്ത റോഡുകളിലൂടെ ഡ്രൈവ് ചെയ്യുമ്പോഴും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട് ഇനി നാലാമത്തെ ഒരു കാര്യം ലൈറ്റിൻ്റെയും ശബ്ദത്തിൻ്റെയൊക്കെ ദുരുപയോഗമാണ് ഇപ്പോൾ ചില ഫാൻസി ലൈറ്റുകളൊക്കെ ഉണ്ട് അടിച്ചാൽ തൊട്ട് മുന്നിലുള്ള ആളുടെ കണ്ണിൻ്റെ കാഴ്ച അടിച്ചു പോണ രീതിയിലുള്ള ലൈറ്റുകളാണ് ഡി ഡിം ആൻഡ് ബ്രൈറ്റ് കൊണ്ടുവന്നത് എന്തിനാണ് ഡിംബും ബ്രൈറ്റും കൊണ്ടുപോകുന്നത് ശരിയായിട്ടത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ അത് ചിലപ്പോൾ നമ്മൾ ഒരു ഒരാളൊരു ഇറക്കിറങ്ങി വരികയാണ് നമ്മളൊരു കാറ്റം കയറി പോവുകയാണ് അല്ലെങ്കിൽ റോഡിൻ്റെ എഡ്ജ് മണ്ണിടാത്ത സ്ഥലങ്ങളുണ്ടാകും അവിടെയൊക്കെ പ്രത്യേകിച്ച് ബൈക്ക് യാത്രക്കാരൊക്കെ നമ്മൾ ഭയങ്കര ലൈറ്റിട്ട് കൊടുക്കുമ്പോൾ എല്ലാവരുടെയും കാഴ്ചയൊന്നും അത്ര തന്നെ ഒരേപോലെയല്ല ഈ ഹൈ ഫ ഭയങ്കര പവർഫുൾ ലൈറ്റ് ഇടുമ്പോൾ ആ ലൈറ്റൊന്ന് തട്ടി അയാൾ വീണ് അയാൾ സ്പൈനൽ കോഡും തകർന്ന് നീണ്ട വർഷങ്ങൾ ബെഡിൽ കിടക്കുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വം നമ്മളായിരിക്കും നമ്മൾ ശ്രദ്ധിക്കണം അല്ലെങ്കിൽ അയാൾ തലയടിച്ച് വീണയാൾ മരിച്ചാൽ അതിൻ്റെ ഉത്തരവാദി ഒരാളെ കൊന്നതിന് തുല്യമാണ് കത്തിയെടുത്ത് വയറ്റത്ത് കാറ്റൽ മാത്രം ഒന്നുമല്ല കൊലപാതകമെന്നുള്ള കാര്യം നമ്മൾ ഈ ഒരു സന്ദർഭത്തിൽ പ്രത്യേകം ഓർക്കണം അപ്പോൾ ലൈറ്റിൻ്റെയും ഒക്കെ ദുരുപയോഗം ഹോൺ ആവശ്യമില്ലാതെ ഹോൺ അടിച്ചുകൊണ്ടിരിക്കുക മുന്നിൽ വണ്ടി ബ്ലോക്കാണെന്ന് അറിയാം എന്നാലും വെറുതെ അടിച്ചുകൊണ്ടിരിക്കും ഇപ്പം അത് നമ്മുടെ ഇന്ത്യൻ കേരള റോഡുകളും വിദേശ റോഡുകളൊക്കെ വെച്ചോക്കുമ്പോൾ വളരെ അപൂർവമായിട്ട് മാത്രമേ അവിടെ പൊതുവേ ഹോൺ മുഴങ്ങുന്ന ശബ്ദം നമ്മൾ കേൾക്കുള്ളൂ അപ്പം അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലും ഒരു ശ്രദ്ധ യഥാർത്ഥത്തിൽ നമുക്ക് ആവശ്യമുണ്ട് മറ്റൊന്ന് ട്രാഫിക് നിയമങ്ങൾ പാലിക്കുക എന്നുള്ളതാണ് ട്രാഫിക് നിയമങ്ങൾ എന്ന് പറഞ്ഞാൽ നിശ്ചിത വേഗത നിശ്ചയിച്ചുകൊടുത്ത് ആ വേഗത തന്നെ ആയി മാറുക പിന്നെ വൺവേകളെ വൺവേകളായി തന്നെ പരിഗണിക്കുക അതേപോലെ തന്നെ ചില പ്രത്യേകതരം വാഹനങ്ങൾക്ക് എൻട്രൻസ് ഇല്ല എന്ന് പറഞ്ഞ സ്ഥലങ്ങൾ അങ്ങനെ കാണുക സ്കൂൾ സോൺസ് പിന്നെ പ്രത്യേക അപകടം രേഖപ്പെടുത്തിയ സ്ഥലങ്ങൾ അവിടുത്തെക്കെ നിയമങ്ങൾ പാലിക്കൽ അത് പോലീസിനെ മാനേജ് ചെയ്യാൻ മാത്രമല്ല അതിൽ മതപരമായ ഒരു സൈഡ് കൂടി ഉണ്ട് എന്നുള്ള കാര്യം നമ്മളിതിൽ പ്രത്യേകം കാണണം അതോടൊപ്പം തന്നെ ഈ ട്രാഫിക് നിയമങ്ങൾ പാലിക്കുന്നിടത്തൊക്കെയാണ് പൊതുവെ മോശമായ സംസാരത്തിലേക്ക് പോവൽ ഒരാളെടുത്ത് ചിലപ്പോൾ ഒരു ട്രാഫിക് നിയമങ്ങൾ വൈലേറ്റ് ചെയ്തിട്ടുണ്ടാകും പച്ചത്തറി പറയും അതാണ് പിന്നെ ചില ആളുകൾക്ക് ഇത് കേൾക്കുമ്പോൾ ഇപ്പോൾ ഉമ്മാക്കോറിനോ അല്ലെങ്കിൽ വാപ്പാക്കോറിനും അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞു അത് അവരുടെ ഒരു വൈകാരിക വിഷയമായിരിക്കും അപ്പോൾ അത് പെട്ടെന്ന് കോപിഷ്ടരായി അവർ എന്താ ചെയ്യാന്നൊന്നും അറിയില്ല കൊലപാതകത്തിലേക്ക് വരെ എത്തിപ്പെടുന്ന സാഹചര്യങ്ങളൊക്കെ പലപ്പോഴും ഉണ്ടാകും അതും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് അഞ്ചാമത്തെ ഒരു കാര്യം അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് കൂലു വിനാശ ഹെസ്ന ജനങ്ങളോട് നല്ലത് പറയണം എന്ന റസൂൽ അള്ളാഹി സലഹുലി സ്വലമ തങ്ങൾ പറഞ്ഞ ഭാഗം നമ്മളിതിൽ കാണേണ്ടതാണ് തെറി പറയും ചീത്ത പറയും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാകരുത് പിന്നെ അഞ്ചാമത്തെ കാര്യം ഡ്രൈവർക്ക് ചില ചുമതലകളുണ്ട് കൊല്ലുക്കും റൻവ കൊല്ലുക്കും മസൂൽ ഉൻ റയ്യത്തിഹി നിങ്ങൾ ഓരോരുത്തരും എന്താണ് ഉത്തരവാദിത്തങ്ങൾ വഹിക്കുന്നവരാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഉത്തരവാദിത്വത്തിൻ്റെ കീഴിലുള്ളവരുടെ ബാധ്യത നിങ്ങൾക്കുണ്ട് ഡ്രൈവ് ചെയ്യുന്ന ആൾക്ക് നാൽപ്പതാളുകളുള്ള ബസ്സില് നാൽപ്പതാളുകളുടെയും ജീവൻ്റെ ഉത്തരവാദിത്തം എൻ്റെ കയ്യിലാണെന്നുള്ള ബോധ്യം വേണം അങ്ങനെ ആ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചു പോകുക എന്നുള്ളതാണ് ഇനി ആറാമത്തെ ഒരു കാര്യം എന്തെങ്കിലും അപകടം ഉണ്ടായാൽ അവിടെ സമാധാനപരമായി കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് അളവൊക്കെ പറഞ്ഞ് പഴയ പൊട്ടും കുത്തും അതിൻ്റെ കംപ്ലീറ്റ് പൈസ വാങ്ങുന്ന ടീമൊക്കെ ഉണ്ട് വർത്താനം പറഞ്ഞ് ജയിക്കുക എന്നുള്ളതാണ് പലപ്പോഴും പല ആളുകളുടെയും ഒരു ഒരു രീതി അത് നമ്മൾ എന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം അതേപോലെ ഏഴാമത്തെ കാര്യം അപകടം പറ്റിയവരെയും പരിക്ക് പറ്റിയവരെയൊക്കെ സഹായിക്കണം നമ്മളെ തലമൊന്ന് ഒഴിവാക്കാൻ വേണ്ടി അവരെ അവരവിടെ ഉപേക്ഷിച്ചിട്ട് പോയി അവരെ ജീവൻ ജീവൻ വിട്ടുകൊടുത്ത് അവരെ മരണത്തിലേക്ക് തള്ളിവിട്ട് കൊലപാതകകളാകുന്നില്ല എന്നത് നമ്മൾ തീർച്ചയായും ഈ ഒരു സന്ദർഭത്തിൽ ഓർക്കേണ്ടതാണ് അള്ളാഹു സുബാന അങ്ങനെ സഹായിക്കുന്നവരെ നമുക്കൊരുപക്ഷേ ലീഗൽ പ്രശ്നങ്ങൾ ഒരുപാട് കാര്യങ്ങളൊക്കെ അഭിമുഖീകരിക്കാനുണ്ടാവും ക്യാൻസർ ഒരു പരീക്ഷണമാണ് കിഡ്നി പരീക്ഷണമാണ് പട്ടിണിയൊരു പരീക്ഷണമാണ് അതേപോലെ തന്നെ നമുക്ക് ഉത്തരവാദിത്വം ഒന്നുമില്ലെങ്കിലും അവിടെ വീണ് കിടക്കുന്ന ഒരു മനുഷ്യൻ നമുക്കുള്ള പരീക്ഷണമാണ് അതിൽ ഇടപെടുക എന്നത് നമ്മൾ നിർവഹിക്കേണ്ട ബാധ്യതയാണെന്നുള്ള കാര്യത്തിൽ സംശയമല്ല വാഹനാപകടങ്ങളിൽ നിന്നൊക്കെ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ മതത്തെയും ജീവിതത്തെയും ഒക്കെ ചിട്ടപ്പെടുത്തി മുന്നോട്ട് പോകാൻ ശ്രമിക്കണം അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ ആകട്ടെ അസ്ലാം വലൈക്കും വറഹമത്തുള്ള